ബിഗ് ബോസിൽ ഇക്കുറി ഗെയിം കളിക്കുവാൻ എത്തിയിരിക്കുന്ന നല്ലൊരു ശതമാനം ആൾക്കാരുടെയും ക്യാരക്ടറിനെ കുറിച്ചൊക്കെ പല ആവർത്തി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമുക്കൊരു തരത്തിലും സഹിക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് അക്ബറിൻ്റേത്. കാരണം അയാൾ തെറി പറയും, നല്ല പുളിച്ച തെറി പറയും. അതുമാത്രവുമല്ല, അയാൾ പലപ്പോഴും അവിടെ കലാപാന്തരീക്ഷം സൃഷ്ടിക്കുകയും സ്ത്രീയെന്നോ പുരുഷനെന്നോ എന്നുള്ള ഭാവവ്യത്യാസം, ചിന്തകൾ ഇതൊന്നും കൂടാതെ അവരെ ആക്രമിക്കാൻ പോലും മുതിർന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒടുവിൽ ബിഗ് ബോസ് ഇടപെട്ടു, ലാലേട്ടൻ ഇടപെട്ടു. എന്നിട്ട് തൻ്റെ ഉമ്മയെ കൊണ്ട് ഫോണിൽ തന്നോട് സംസാരിപ്പിക്കുകയും ചെയ്തു. ആ ഉമ്മ തന്നോട് സംസാരിച്ച കാര്യങ്ങൾ അതെല്ലാം ഒന്നും ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ആ വീട്ടുകാർ പല കാര്യങ്ങളും കേട്ടു. അതിലൊന്നായിരുന്നു ആദിലയോടും നൂറയോടും സഹകരിക്കരുത് എന്ന് പറഞ്ഞ കാര്യം. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. ഇന്ന് ഷാനവാസിന്റെ വായിൽ നിന്നും മറ്റൊരു വാക്ക് വീണു. ആ ഉമ്മ അവനോട് പ്രത്യേകം പറഞ്ഞത് കേട്ടില്ലേ, ഇവിടെ നീ ഗ്രൂപ്പ് പിടിച്ച് കളിക്കാൻ നിൽക്കരുത്, നീ നിന്റെ വ്യക്തിപരമായിട്ടുള്ള കളിയുമായിട്ട് മുൻപോട്ട് പോകണമെന്ന്. പക്ഷേ ഉമ്മയ്ക്ക് വാക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ പോലും അയാൾ ഇപ്പോഴും ഗ്രൂപ്പിന്റെ ആളാണ്, ഗ്രൂപ്പിസത്തിന്റെ ആളാണ്. അപ്പോൾ പിന്നെ ഉമ്മയ്ക്ക് കൊടുത്ത വാക്ക് അത് വെറും ഭംഗി വാക്ക് മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെയൊക്കെ ക്യാരക്ടറിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്. ജാത്യാലുള്ളത് തൂത്താൽ മാറില്ല എന്ന് പറഞ്ഞതുപോലെ ഈ സ്വഭാവമൊന്നും നിയന്ത്രിക്കുവാൻ ഇവർക്ക് പറ്റില്ല. പറയാൻ വന്ന വിഷയം അതല്ല, മറ്റു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇന്ന് താൻ അവിടെ ഇരുന്നൊരു പാട്ട് പാടുകയാണ്. ആ പാട്ടിന്റെ വിഷയം അനുമോളാണ്. പാരഡി പാട്ടാണല്ലോ അദ്ദേഹം പലപ്പോഴും പാടാറുള്ളത്. അനുമോളെക്കുറിച്ച് പാട്ട് പാടുന്ന കൂട്ടത്തിൽ അനു വെറും ഫ്രോഡാണ് എന്നുള്ള വാക്കുകൾ തന്റെ പാട്ടിനകത്ത് താൻ ഉച്ചരിച്ചു. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. ഒരാൾ ഫ്രോഡാണെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അനുമോളെക്കുറിച്ച് എന്തു മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ എന്ത് ഫ്രോഡ് പണി അവർ അവിടെ കാണിക്കുന്നത് കണ്ടിട്ടാണ് ഇയാൾ ഈ പാട്ടിൽ കൂടി ഇങ്ങനെയൊക്കെ വിവരിക്കുന്നത്? അക്ബറിനെതിരെയോ അല്ലെങ്കിൽ അക്ബർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ ഗ്രൂപ്പിനെതിരെയോ ഏതെങ്കിലും തരത്തിലുള്ള മോശം പരാമർശങ്ങളുമായിട്ട് അനുമോൾ ഇതുവരെയും വന്നിട്ടില്ല. അവരിവരെ ആക്രമിക്കാറുണ്ട്. അക്ബറും അക്ബറിന്റെ ഗ്രൂപ്പും അനുമോളെ തന്നെയാണ് ഈ ദിവസങ്ങളിൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവർക്കെതിരെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. രണ ഫാത്തിമയെ മിക്കപ്പോഴും ട്യൂൺ ചെയ്ത് അനുമോളുടെ അടുക്കലേക്ക് വിടുന്നു. അവർ പിറകിന് നടന്ന് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനോടുള്ള ബന്ധത്തിൽ തിരിച്ച് അനുമോൾ പലപ്പോഴും മറുപടി പറയാറുണ്ട്. പക്ഷെ വഷളത്തം ഒന്നും ആ പെൺകുട്ടിയുടെ വായിലൊന്നും വീണിട്ടില്ല. മോശമായിട്ട് ഒരു കാര്യവും അവരവിടെ ചെയ്തിട്ടില്ല. പിന്നെ എന്തിന്റെ കെയർ ഓഫിലാണ് ഇദ്ദേഹം അനുമോൾ ഫ്രോഡാണ് എന്ന് പറയുന്നത്? അപ്പോൾ ഇയാളുടെ ക്യാരക്ടർ ഇതാണ്. ആരെക്കുറിച്ചും എന്ത് തോന്നിയാസവും അയാൾ പറയും. അയാളെ ഉമ്മയെന്നല്ല, ഇനി ദൈവം തമ്പുരാൻ വന്നു പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും വിലക്കി നിർത്തുവാൻ പറ്റില്ല. കാരണം അയാളുടെ പ്രശ്നമല്ല അത്. ഇതൊക്കെ ജനിതകപരമായിട്ടുള്ള പ്രശ്നമാണ്. ലൈവിൽ അല്പം മുമ്പ് മറ്റൊരു കാര്യം കൂടി കണ്ടു. ആര്യൻ ആര്യൻ ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ട് എന്തു പറയണം എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ ഓടി നടക്കുന്ന ഒരാളാണല്ലോ. അനുമോൾക്കെതിരെ തരം കിട്ടുന്ന സമയങ്ങളിലെല്ലാം അയാൾ അടിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ശേഷം അനുമോള് ആ വാഷ് ബേസിന്റെ അടിയിൽ പോയി ചുരുണ്ടുകൂടിയിരിക്കുകയാണ്. ഇയാൾ അവിടെ ചെന്ന് അടുത്ത് കിടന്നു. അവിടെ കിടന്നുകൊണ്ട് അനുമോളെ ഭയങ്കരമായിട്ട് സുഖിപ്പിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ നേരം അയാൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു.
എന്നാൽ അതിനെക്കുറിച്ച് അപ്പാനി തന്നോട് ചോദിക്കുന്നുണ്ട്, നിന്റെ വലിയ ഫേവററ്റ് ആണല്ലോ അനുമോള് എന്നുള്ളത്. അപ്പോൾ അപ്പാനിയോട് അയാൾ പറഞ്ഞൊരു വാക്കുണ്ട്, അവളെ ഞാൻ എന്നോട് ചേർത്ത് നിർത്തും, അങ്ങനെ ചേർത്ത് പിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകും, അതിനുശേഷം കൃത്യമായൊരു പോയിന്റിലെത്തുമ്പോഴേക്കും പിടിച്ചൊരൊറ്റ തള്ളു കൊടുക്കും, അവൾ വീഴും, രക്ഷിക്കാൻ വേണ്ടി അവൾ കൈ ഉയർത്തി നിലവിളിക്കും, പക്ഷേ ഞാൻ മൈൻഡ് ചെയ്യത്തു പോലുമില്ല. എന്നാൽ നീയാണ് അങ്ങനൊരു സാഹചര്യത്തിൽ എത്തുന്നതെങ്കിൽ നിനക്ക് ഞാൻ കൃത്യമായി കൈ തരും, നിന്നെ ഞാൻ ആ ഗർത്തത്തിനകത്തുനിന്ന് പൊക്കിയെടുത്ത് എന്നോട് ചേർത്ത് നിർത്തിയിരിക്കും. ഇതിനെ നാടൻ ഭാഷയിൽ ചതി എന്നാണ് പറയുവാൻ കഴിയുന്നത്. എന്നാൽ അനുമോളുടെ അരികിൽ പോയി ആര്യൻ കിടക്കുന്ന സമയത്ത് അനുമോൾ പലയാവർത്തി പറയുന്നുണ്ടായിരുന്നു, നീ എന്നോട് കൂടുതലൊന്നും സംസാരിക്കണ്ട, നിന്നെ എനിക്ക് വിശ്വാസമല്ല, നിന്നെ എന്നല്ല ഈ വീട്ടിൽ ആരെയും തന്നെ എനിക്ക് വിശ്വാസമല്ല, നീയൊക്കെ ചതിയന്മാരാണ്. അനുമോള് കൺഫെഷൻ റൂമിലേക്ക് ചെന്ന് ബിഗ് ബോസിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്, നമ്മുടെ കൂടെ നടക്കുന്നു, നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ അല്പനിമിഷങ്ങൾ കഴിയുമ്പോൾ നമുക്കെതിരെ തിരിയുകയും നമ്മളെ വേദനിപ്പിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബിഗ് ബോസ് ഇത് കണ്ടിട്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയുക? എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, ഇത് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ക്യാരക്ടർ കൃത്യമായിട്ട് അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ആര്യൻ ഇപ്പോൾ അപ്പാനിയോട് പറഞ്ഞത് എന്താണ്? ചതിയെക്കുറിച്ചല്ലേ? ഞാൻ എന്നോട് ചേർത്ത് നിർത്തും, ഒരു സംശയവും തോന്നാത്ത രീതിയിൽ എൻ്റെ കൂടെ അവളെ ചേർത്ത് നിർത്തി മുൻപോട്ട് കൊണ്ടുപോയിട്ട് കൃത്യം നിർണായകമായ പോയിന്റിലെത്തുമ്പോൾ ഞാൻ അവളെ പിൻപിൽ നിന്നും തള്ളിയിടും. അവളെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുമ്പോൾ ഞാൻ അവളുടെ കൈ കട്ട് ചെയ്ത് കളയും, കത്രിക വെച്ച് മുറിക്കുന്നത് പോലെ കാണിക്കുകയാണ്, ഞാൻ കട്ട് ചെയ്ത് കളയും. എന്നാൽ നിനക്കാണ് അങ്ങനെ ഒരു സാഹചര്യം വരുന്നതെങ്കിൽ നിന്നെ ഞാൻ കൈകൊണ്ട് പൊക്കിയെടുക്കും, എന്നോട് ചേർത്ത് നിർത്തും. ഇത് ചതിയെന്നല്ലേ പറയുന്നത്? എന്തിനാണ്? നിങ്ങൾക്ക് ഗെയിം ഉണ്ടെങ്കിൽ ആ ഗെയിം ഡയറക്റ്റായിട്ട് കളിക്കൂ, ആ സ്ട്രാറ്റജി നിങ്ങൾ കൊണ്ടുവരൂ. ആ സ്ട്രാറ്റജി ചതിയുടേതായി മാറുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുവാൻ കഴിയില്ല. ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്യാരക്ടർ ഏകദേശം എന്താണെന്നുള്ളത് പ്രേക്ഷകർക്കെല്ലാം ബോധ്യപ്പെട്ട് കഴിഞ്ഞു. കൂടുതൽ കൂടുതൽ താൻ തന്നെ തന്നെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ചതിക്കുന്ന ആളാണ്, സ്നേഹത്തോടു കൂടി ഞാൻ ചേർത്ത് നിർത്തും, സ്നേഹിക്കുന്നതായി ഞാൻ അഭിനയിക്കും, എന്നിട്ട് അവസരം കിട്ടുമ്പോൾ ഞാൻ പിൻപിൽ നിന്ന് കുത്തും എന്നുള്ളത് തൻ്റെ കൂട്ടുകാരനോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നു, നിന്നെയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ല, നിന്നെ ചേർത്ത് നിർത്തുമെന്ന്. അപ്പാനിക്ക് ബോധമുണ്ടെങ്കിൽ അപ്പാനി ചിന്തിക്കും, എടാ ഇവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞെങ്കിൽ അപ്പുറത്ത് പോയിട്ട് എന്നെക്കുറിച്ചും ഇങ്ങനെ തന്നെയായിരിക്കും സംസാരിക്കുക. അതെ, ചതിവിന്റെ ഗെയിമുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് നേരിട്ട് ഗെയിം ജയിക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചതിപ്രയോഗങ്ങളിൽ കൂടി മാത്രമേ അവർക്ക് വിൻ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അവരുടെ ചിന്തകൾ മുഴുവനും ഇത് മാത്രമായിരിക്കും. എന്തായാലും ആര്യൻ മനസ്സിലാക്കുന്നില്ല ലോകം മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം. താൻ ആരാണെന്നും താൻ എന്താണെന്നും ലോകം അറിയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ട്, കരകയറുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രേക്ഷകർക്ക് ഒരു വിലയിരുത്തലുണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ആരവിടെ നിൽക്കണം ആര് പുറത്തു പോകണം എന്നവർ തീരുമാനിക്കുകയും വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം.